2 ഡിഗ്രി മുതൽ 8 ഡിഗ്രി താപനിലയിൽ മാത്രം സൂക്ഷിക്കേണ്ട മരുന്നാണിത്. മരുന്നു കമ്പനി കൃത്യമായ മുന്നറിയിപ്പും ഇതിനു മുകളിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ മരുന്നുകൾ ഞങ്ങൾക്ക് ലഭിച്ചതാവട്ടെ ഒരു പ്ലാസ്റ്റിക് കവറിലും. മൊത്ത വിതരണ കേന്ദ്രത്തിൽ നിന്നും മെഡിക്കൽ ഷോപ്പുകളിലേക്കും ആശുപത്രികളിലേക്കും മരുന്നുകൾ അയക്കുന്നത് ഇങ്ങനെയാണ്. താപനില 8 ഡിഗ്രിയിൽ താഴെ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പുള്ള മരുന്നുകൾ കൊണ്ടുപോകുന്നത് ഇതുപോലെ സ്വകാര്യ ബസ്സുകളിൽ.
2 മുതൽ 8 വരെ ഡിഗ്രിയിൽ സൂക്ഷിക്കേണ്ട സാധനത്തോടൊപ്പം അതിന്റെ താപനില ക്രമീകരിക്കാനായി തന്നിരിക്കുന്ന വസ്തുവാണ് ഇത്. പാക്ക് ചെയ്ത് തന്നിരിക്കുന്ന ഇൻസുലിൻ ഞാൻ വയനാട്ടിൽ എത്തുമ്പോഴേക്കും ഇത് ശരിക്കും നിർജീവമായിരിക്കും.
റെഫ്രിജറേറ്ററുകളിൽ സൂക്ഷിക്കേണ്ട മരുന്നുകൾ മണിക്കൂറുകളോളമാണ് ബസ് സ്റ്റാൻഡുകളിലെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ കെട്ടിക്കിടക്കുന്നത്. കുറഞ്ഞ താപനിലയിൽ മാത്രം സൂക്ഷിക്കേണ്ട പ്രമേഹ രോഗികൾ ഉപയോഗിക്കുന്ന ഇൻസുലിൻ, കിഡ്നി രോഗികൾക്കുള്ള എരിത്രോപോയിറ്റിൻ, ക്യാൻസർ രോഗികൾ ഉപയോഗിക്കുന്ന ഗാമാ പോളിൻ ഇഞ്ചക്ഷൻ തുടങ്ങിയ മരുന്നുകളാണ് ഇങ്ങനെ കിടക്കുന്നത്.
ഈ മരുന്ന് ക്വാളിറ്റി ഉണ്ട് എന്ന് കണ്ട് നമ്മൾ രോഗികൾക്ക് കൊടുക്കുകയും രോഗി ഒന്നുകിൽ അസുഖം മാറാതെ വീണ്ടും ഡോക്ടറെ അടുത്ത് വന്ന് വീണ്ടും ആന്റിബയോട്ടിക് ആണെങ്കിൽ വീണ്ടും അത് ഉപയോഗിക്കേണ്ട സാഹചര്യത്തിലേക്ക് വരുന്നു.
റെഫ്രിജറേറ്ററുകളിൽ സൂക്ഷിക്കേണ്ട മരുന്നുകൾ ഉയർന്ന താപനിലയിൽ സൂക്ഷിക്കുന്നതോടുകൂടി മരുന്നിന്റെ ഗുണനിലവാരം തന്നെ ഇല്ലാതാകും. ഇങ്ങനെ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്ന മരുന്നുകളാണ് വൻ വില കൊടുത്ത് രോഗികൾ വാങ്ങേണ്ടി വരുന്നത്. Sajid Ajmal, MediaOne, Malappuram.